ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പോൾ സമയം എത്രയാണെന്നറിയോ? പുലർച്ചെ 2:30 മണിയാണ് കേട്ടോ. എന്താ ഈ പുലർച്ചെ 2:30 മണിക്ക് നാല് തലയില്ലാത്ത രൂപങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവാണ്. ഒട്ടും തന്നെ പ്ലാൻ ചെയ്യാത്തൊരു ട്രിപ്പ് ആയതുകൊണ്ട് എല്ലാം ചടപടേ ചടപടേ എന്ന് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ ഒരു രൂപം കിട്ടുന്നില്ല. 2 ഡേയ്സ് കൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്തതാണ്. കുറച്ച് നാളായിട്ട് പോകണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇത്ര പെട്ടെന്ന് നമ്മൾ പോവാനായിട്ട് അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടെന്ന് ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഫുഡ് കൈ പിടിക്കുന്നുണ്ട്. അപ്പോൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കത്തെ ലഞ്ചും നമ്മൾ കൈ പിടിക്കുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, മാക്സിമം നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം ഒഴിവാക്കുന്നതല്ലേ നല്ലത്. പോണ വഴിക്ക് വല്ല ഫുഡ് ഇൻഫെക്ഷനും കിട്ടിയിട്ട് കുട്ടികൾക്കായാലും നമുക്കായാലും വെറുതെ പണി കിട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി 2 ദിവസത്തേക്ക് നമ്മൾ വീട്ടിലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കോഴികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കേണ്ട തീറ്റയുടെ കണക്കൊക്കെ എങ്ങനെയൊക്കെയാണ് എടുക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് മിക്സ് ചെയ്യേണ്ടതെന്നൊക്കെ എഴുതി കൊടുക്കുന്ന അച്ഛനെ എഴുതി കൊടുക്കുന്നതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. ഇനി നമ്മൾ ഫുഡ് പാക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ പുലർച്ചെയല്ല സോറി, ഇന്നലെ രാത്രി ഒരു 11:30 ആകുമ്പോൾ നമ്മൾ ഇഡ്ഡലിയും ചട്നിയും, ചട്നി ഇല്ല കേട്ടോ, സാമ്പാറും കോവക്കായ ഉപ്പേരിയും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊന്ന് ജസ്റ്റ് ചൂടാക്കി നന്നായി തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയാവണ അത് നാശാവില്ലല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ പ്രിപ്പയർ ചെയ്തത് കേട്ടോ. അല്ലാതെ കാലത്ത് ഇത്രയും നേരത്തെ എണീറ്റ് ചട്നിയും സാമ്പാറും ഉപ്പേരിയും ചോറൊക്കെ വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തായാലും ഇമ്പോസിബിൾ ആണ്. പറ്റുന്നവരുണ്ടായിരിക്കും കേട്ടോ, പക്ഷെ എനിക്കൊന്നും പറ്റില്ല. എന്നിട്ട് തന്നെ ഞാൻ 2 വീഡിയോയും ഒക്കെ കഴിഞ്ഞ് പോസ്റ്റ് ചെയ്ത് കിടക്കുമ്പോൾ തന്നെ സമയം 12:45 കഴിഞ്ഞു. 2 മണിയാകുമ്പോൾ എണീക്കും വേണം. എന്നിട്ട് ഞാൻ തന്നെ വിചാരിച്ചു എന്തിനാ ഭഗവാനെ ഞാൻ ഇപ്പോൾ കിടക്കണേന്ന് വരെ എനിക്ക് സംശയം തോന്നിട്ടോ. കാരണം ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നേരത്തെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എൻ്റെ എക്കാലത്തെയും ടെസ്റ്റർ എന്ന് പറയുന്നത് അച്ഛനാണ്. ഞാൻ എന്ത് പ്രിപ്പയർ, ഞാൻ എന്നല്ല ആരായാലും എന്ത് പ്രിപ്പയർ ചെയ്താലും ധൈര്യത്തോടു കൂടി തൻ്റെ ഇടത്തോടു കൂടി ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് അച്ഛനുണ്ട് കേട്ടോ. അച്ഛൻ പാചകം ചെയ്യാനും വിഭവങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കാനൊക്കെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ചോറൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ വാർത്തു. എന്നിട്ട് ചോറ് ചൂടാറാൻ വെക്കുകയാണ്. ഇനി നമ്മൾ പൊതിച്ചോറായിട്ടാണ് കൈ പിടിക്കുന്നത് കേട്ടോ. എനിക്ക് പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്. അതങ്ങനെ ആ എല്ലാ കറികളൊക്കെ മിക്സ് ചെയ്ത് കിടന്നിട്ട് നമ്മൾ ആ പൊതിച്ചോറ് തുറക്കുമ്പോണ്ടല്ലോ നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. യാത്ര എന്നും പോവാന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആണ്. പക്ഷെ തലേ ദിവസത്തെ ഈ പ്രിപ്പറേഷൻ ആകുമ്പോഴാണ് നമുക്ക് ഓ വേണ്ടിയിരുന്നില്ല, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു അങ്ങനെ എന്നെ പോലെ തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പോവാനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഈ പറഞ്ഞ പോലെ പെടച്ചിലാണ്. എന്തൊക്കെ ചെയ്യണ്ടേ ഏതൊക്കെ ചെയ്യണ്ടേ എന്നുള്ള ആ പെടച്ചിലൊക്കെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നെ പോലെ ലാസ്റ്റ് നിമിഷം എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ആക്കാൻ പോവുകയാണ്. അപ്പോൾ ടിഷ്യൂ ഒക്കെ എടുത്ത് ഇലയൊക്കെ ഓൾറെഡി ഇന്നലെ തന്നെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ടിഷ്യൂ ഒക്കെ എടുത്ത് ഇലയൊക്കെ നന്നായി തുടച്ചു. അപ്പോൾ ഓരോരുത്തരുടെ ചോറ് അവരവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് പനിച്ചേട്ടനാക്കുന്ന ചോറാണ്. അപ്പോൾ നമ്മളതിൽ ചോറും കോവക്കായുപ്പേരിയും പിന്നെ കൊണ്ടാട്ടമുളക് നമ്മളിവിടെ തന്നെ ഉണക്കിയിട്ടുണ്ടായിരുന്ന കൊണ്ടാട്ടമുളകാണ്. അപ്പോൾ അത് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നരസൂൻ്റെ കടുമാങ്ങ അച്ചാറാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. അല്ലെങ്കിലും അച്ചാർ വീട്ടിലുണ്ടാക്കാറുണ്ട്, പക്ഷെ കടുമാങ്ങ വാങ്ങുമ്പോൾ നമ്മൾ നരസൂൻ്റെയാണ് വാങ്ങാറ്. പിന്നെ തോന്നി പപ്പടം ഇലയിൽ വെക്കണ്ട, നമുക്കൊരു പാത്രത്തിൽ കൈ പിടിക്കാം, അപ്പോൾ പിന്നെ അത് തണുക്കില്ലല്ലോ, അപ്പോൾ അങ്ങനെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കി. മറ്റേത് ഇലയിൽ വെച്ച് കഴിക്കാന്നുള്ളൊരു പ്ലാനായിരുന്നു. പിന്നെ പപ്പടം ഇതിൽ വെച്ചിട്ട് കഴിക്കാന്നുള്ളൊരു ട്വിസ്റ്റ് ആക്കി കേട്ടോ. മോനാണെങ്കിൽ 2:30 ആകുമ്പോഴേക്കും എണീറ്റ് വന്നിട്ടുണ്ട്. സ്കൂളുള്ള സമയമാണെന്നുണ്ടെങ്കിൽ എണീക്കടാ എണീക്കടാ എന്ന് പറഞ്ഞാൽ വരെ അവൻ എണീക്കാത്തതാണ് കേട്ടോ. ഇന്ന് ഞാൻ വിളിക്കാതെ തന്നെ അവൻ 2:30 ആകുമ്പോഴേക്കും എണീറ്റ് വന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടോ. അപ്പോഴേക്കും അച്ഛൻ വന്നു. അച്ഛനും ഞങ്ങളുടെ കൂടെ പോരുന്നുണ്ട്. ഇത് എൻ്റെ അച്ഛനാണ് കേട്ടോ. അപ്പോൾ അച്ഛനും ഞങ്ങളും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് എവിടേക്കാന്ന് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഓരോരുത്തരുടെ എന്താ പറയുക പൊതിച്ചോറ് പാക്ക് ചെയ്യണതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ നമ്മൾ പേരെഴുതി വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ തുറക്കണ സമയത്ത് നമുക്ക് കൺഫ്യൂഷൻ ആവും, ഇതാരുടെയാ ഇതാരുടെയാന്നുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെ പേരെഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സമയമാകുമ്പോൾ അതൊന്ന് തുറന്നെടുത്താൽ മതിയല്ലോ, അതല്ലേ എളുപ്പം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കൺഫ്യൂഷൻ ആവും. അങ്ങനെ നമ്മൾ ലാസ്റ്റത്തെ ആ പൊതിയുന്നത് എൻ്റെ പൊതിച്ചോറാണ് കേട്ടോ. ഞാൻ എൻ്റെ പൊതിച്ചോറിനും ഞാൻ പേരെഴുതിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൊതിച്ചോറുകളും ഫുഡ് ഐറ്റംസ് എല്ലാം തന്നെ പാക്ക് ചെയ്ത് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. പിന്നെ മാത്രമല്ല കൊണ്ടുപോകാനുള്ള വെള്ളം നമ്മൾ ഒരു 5 ക്യാനിലാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ റെഡിയായി. ഇതുപോലത്തെ ഒരു ഷോർട്ടായിട്ടുള്ള ടോപ്പും ഒരു ജീൻസിൻ്റെ പാൻറ്റുമാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കാറിലോട്ട് കയറാൻ നിൽക്കുകയാണ്. എല്ലാവരും കാറിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കാറിൽ കയറി. അപ്പോൾ മുത്തശ്ശനും അല്ല അച്ചാച്ചനും അച്ചമ്മയും അമ്മായിക്കൊക്കെ നമ്മൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു കേട്ടോ. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പോവാണ്. ഇപ്പം സമയം 4 മണിയാണ് കേട്ടോ. 3 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. അപ്പോൾ നമ്മളെങ്ങനെയാണല്ലോ, നമ്മൾ 3 മണിന്ന് പറഞ്ഞാലും നമ്മൾ 3:30 വരെ പ്രതീക്ഷിക്കാം. പിന്നെയും കടന്നു പോവാന്ന് പറയുന്നത് ഇത്തിരി അക്രമമാണ്. പക്ഷെ എന്നാലും നമ്മൾ 4 മണിക്ക് ഇറങ്ങിയല്ലോ എന്ന് നമുക്ക് ആശ്വസിക്കാം കേട്ടോ. അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എന്നും എന്നോട് ഇപ്പൊ കറക്റ്റ് സമയത്ത് പറഞ്ഞാലും ഞാൻ കറക്റ്റ് സമയത്ത് ഇന്നേ വരെ ഇറങ്ങിയ ചരിത്രം ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു. ഇപ്പൊ നമ്മൾ കോഴിക്കോട് വരെ എത്തിയിട്ടുണ്ട്. ഇനി പറയാട്ടോ നമ്മൾ എങ്ങടാ പോണേന്ന്. നമ്മൾ മൂകാംബികയ്ക്ക് പോവുകയാണ്. നമ്മുടെ ചെറിയ ആളെയാണ് എഴുത്തിനിരുത്താൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പൊ കാറിലിരുന്ന് കുറേ നേരം കുറച്ച് രണ്ടാളും കിടന്നുറങ്ങി. പിന്നെ അവർക്ക് ബോറടിച്ചു തുടങ്ങി.
ചേട്ടനൊരു കാലിവിടെ വെച്ചേക്കണേ. ആ ചേട്ടാ കാലില വെച്ചേക്കണേ. ഈ കാല ചേട്ടൻ വെച്ചേക്കണേ. ഈ കാല ചേട്ടൻ വെച്ചേക്കണേ. ഈ കാലയുടെ ചേട്ടൻ വെച്ചേക്കണല്ല. ഈ കാല ചേട്ടൻ വെച്ചേക്കണേ. ലച്ചു ഈ കാല വെച്ചേക്കണേ. ഈ കാല വെക്ക്. കാലക്ക് ചമ്മിലോ.
ചവിലോ ചവിലോ. അമ്മ തോത്ത പോയി കണ്ട. ചൂണ്ടേ തോർത്ത് കണ്ട.
വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 10-12 മണിക്കൂർ ഉണ്ട് എന്നാണ് കേട്ടോ എൻ്റെ അറിവ് മൂകാംബികയ്ക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് തന്നെ ഇരുന്നിരുന്ന് ബോറടിക്കും. അപ്പൊ പിന്നെ പിള്ളേരുടെ കാര്യം പറയണ്ടല്ലോ. അപ്പൊ അവർക്കും ഈ പറഞ്ഞ പോലെ കുറെ നേരം കളിക്കും, കുറെ നേരം ചിരിക്കും, കുറെ നേരം ഉറങ്ങും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ വരണ വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അത് കഴിഞ്ഞ് ലഞ്ച് കഴിച്ചു കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയിലൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം പിള്ളേരെ ആകുമ്പോൾ നമുക്ക് എപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ലല്ലോ. അങ്ങനെ നമ്മൾ മൂകാംബിക അമ്മയുടെ കവാടം വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല കേട്ടോ മൂകാംബിക അമ്മയുടെ നടയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഫൈനലി മൂകാംബിക അമ്മയുടെ മണ്ണിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിവിടെ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഹോട്ടല്. ഓൺലൈനിൽ കണ്ടിട്ട് നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ബുക്ക് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ 500 റുപ്പീസ് മറ്റോ കൊടുത്തിട്ടാണ് നമ്മൾ അഡ്വാൻസ് കൊടുത്തിട്ടാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. എനിക്ക് വലിയ പ്രതീക്ഷകളൊന്നുമില്ല, കാരണം നമ്മൾ മുമ്പെടുത്ത റൂമുകളൊക്കെ ഈ പറഞ്ഞ പോലെ ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല അവിടെ ചെല്ലുമ്പോഴത്തെ അവസ്ഥ. അത് കാരണം എനിക്ക് നല്ല ടെൻഷനുണ്ട്, റൂം എങ്ങനെയാ ഉണ്ടാവുക എന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ റൂമിൻ്റെ അടുത്തേക്ക് എത്തി. അപ്പോൾ ഇതാണ് റൂം. വിചാരിച്ച പോലെയല്ല, അവർ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെയാണ്. അത്യാവശ്യം സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര നീറ്റാണ്, അതാണ് എനിക്ക് ഏറ്റവും പ്രധാനം. ഈ അധികം ഇങ്ങനെ അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ല, പഴയതുപോലെ തോന്നലൊന്നുമില്ല കേട്ടോ. ഭയങ്കര നീറ്റായിട്ടുള്ളതാണ്. ബാത്റൂം ആയാലും അത്യാവശ്യം നല്ല പോലെ ക്ലീൻ ആയിരുന്നു. ബാത്റൂമും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. ഇനി നമ്മൾ നേരെ മേല് കഴുകിയിട്ട് അമ്പലത്തിലേക്ക് തൊഴാൻ പോവാണ്. അപ്പൊ അതിന്റെ പ്രിപ്പറേഷനിലാണ്. അപ്പോൾ ഓരോരുത്തരെ കുളിപ്പിക്കണം. അപ്പോൾ ആദ്യം ദുപദനെ കുളിപ്പിക്കണം, പിന്നെ ദിച്ചുവിനെ കുളിപ്പിക്കണം, അങ്ങനെ അങ്ങനെ കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരും റെഡിയായി. ഇനി ഞാൻ മാത്രം കുളിച്ച് വരാനുള്ളൂ. ഞാനും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അനിശേട്ടൻ കുളിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവിടുന്ന് റെഡിയായി ഇനി നേരെ അമ്പലത്തിലോട്ട് പോകാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടി ലിഫ്റ്റിലൊക്കെ കയറി നമുക്ക് ഇവിടുന്ന് നടന്നു പോകാനുള്ള 2 അടി നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റൂമിന്റെ ജനല തുറന്നു കഴിഞ്ഞാൽ അമ്പലം ശരിക്കും നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അത്രയും അടുത്താണ് നമ്മൾ താമസിക്കുന്നത്. അപ്പൊ അമ്പലത്തിന്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ അത്ര വലിയ തിരക്കൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ എൻട്രൻസിന്റെ അവിടെയാണ് ഇത്തിരി തിരക്ക് തോന്നുന്നത്. നമ്മുടെ ഗുരുവായൂർ അമ്പലം അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് അത്ര വലിയ തിരക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഈ എന്താ പറയാ, ദീപാരാധന സമയത്ത് ഈ വിളക്ക് കത്തിച്ചപ്പോൾ ഉണ്ടല്ലോ എന്ത് ഭംഗിയായിരുന്നു കാണാനെന്നറിയോ. എനിക്ക് ആ കത്തിക്കുന്ന വീഡിയോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എടുക്കാൻ പറ്റിയില്ല. അത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് നേരിട്ട് കാണാൻ ഇതിലും നല്ല ഭംഗിയാണ്. പിന്നെ സാധാരണ രീതിക്ക് ഉള്ള രഥം കാര്യങ്ങളൊക്കെ നിങ്ങൾ എല്ലാ വീഡിയോയിലും കാണുന്നതാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇത്രയും തിരക്ക് വന്നത്. നട അടച്ചുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു ഇത്രയും തിരക്ക് വന്നത്. പിന്നെ ഇതാ ഇത് ശീവേലിയുടെ സമയത്ത് ഭഗവതീനെ ഈ പല്ലക്കിലാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. പിന്നെ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ എടുത്തില്ല, വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് തൊഴുതിറങ്ങി നേരെ ശ്രീ മഹാലക്ഷ്മി ഹോട്ടലുണ്ട്, നമ്മുടെ അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ്. നല്ല ഫുഡാണ്. നമ്മൾ ഇതിന് മുമ്പും ഇവിടെ വന്നിട്ട് തന്നെയാണ് കഴിച്ചിട്ടുള്ളത്. എല്ലാം നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പൊ അവിടുന്ന് പിന്നെ കഴിച്ചിറങ്ങിയപ്പോൾ ഇവിടെ അമ്പലത്തിൽ എന്തോ ഒരു യാഗം എന്തെന്നറിയില്ല, അവിടെ എന്തോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഹോട്ടലിലോട്ട് വന്നു. അപ്പോൾ ഇവിടുത്തെ പ്രധാന വഴിപാടാണ് കഷായം. ആ കഷായം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രോഗശാന്തിക്കൊക്കെ നല്ലതാന്ന് പറയും കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ അതൊക്കെ കുടിച്ചു. അപ്പൊ നമ്മുടെ ഹോട്ടലിൽ ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ ഈ ദേവിയെയാണ് നമ്മൾ കാണുന്നത്, മൂകാംബിക ദേവീനെ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റ. ബൈ.